ഭാരതത്തിന്റെ നാവികസേനയുടെ കരുത്ത് തെളിയിക്കാൻ വിപ്ലവകരമായ മാറ്റങ്ങളാണിപ്പോൾ ഒരുങ്ങുന്നത്. പലപ്പോഴും തന്നെ പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ പ്രവർത്തനവും സ്വഭാവവും ഒക്കെ തന്നെ വിലയിരുത്തി മനുഷ്യൻ സ്വന്തമായി തന്നെ ആശയത്തെ വികസിപ്പിക്കാറുണ്ട്. അത്തരത്തിലൊരു പുതിയ ആശയം അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തത്തെയാണ് ഇപ്പോൾ നാവികസേന മുന്നോട്ട് വയ്ക്കുന്നത്. ശത്രുക്കളെ കബളിപ്പിക്കുവാനും നിഗൂഢമായ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാനും കടലിലെ ഏറ്റവും വലിയ ബുദ്ധിശാലിയായ ജീവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നീരാളിയുടെ സവിശേഷതകൾ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ തന്നെ പ്രയോഗിക്കാൻ ഇപ്പോൾ നാവികസേന ഒരുങ്ങുന്നു. അത്തരമൊരു പദ്ധതി നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബയോമിമിക്രി എന്ന നൂതന എഞ്ചിനീയറിംഗ് രീതിയിലൂടെ കൂടുതൽ കരുത്തുറ്റതും അദൃശ്യവുമായ പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഭാവിയിലെ മനുഷ്യ നിയന്ത്രിതവും അല്ലാത്തതുമായ സമുദ്ര പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി തന്നെ നീരാളിയുടെ ജീവശാസ്ത്രപരമായ സവിശേഷതകളെ കുറിച്ച് പഠിക്കാൻ പ്രതിരോധ ഗവേഷകർക്കും അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നാവികസേന. നീരാളികളുടെ ശരീരത്തിന്റെ അസാമാന്യമായ വഴക്കം, അതായത് ഒരു ഫ്ലെക്സിബിലിറ്റി, ഇടതൂർന്ന സ്ഥലങ്ങളിലൂടെ പോലും അവിടെ ചുരുങ്ങിക്കൂടി കടന്നു പോകാനുള്ള കഴിവ്, കടലിനടിയിലെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ തടസ്സമില്ലാതെ തന്നെ നീങ്ങുവാനും അത് മാറുന്ന സാഹചര്യങ്ങളുമായി തന്നെ വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള ശേഷി എന്നിവയെ പറ്റിയാകും കൂടുതലായി തന്നെ പഠിക്കുക. നീരാളിയുടെ ഈ സവിശേഷത മറ്റ് സമുദ്ര ജീവികൾക്കിടയിൽ പോലും വലിയ സമാനതകളില്ലാത്തവയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഭാവിയിലെ അണ്ടർ വാട്ടർ ഡ്രോണുകളുടെയും അതേപോലെ തന്നെ ഇൻസ്പെക്ഷൻ റോബോട്ടുകളുടെയും രൂപകൽപ്പനയിൽ ഈ പഠനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിന് കരുത്തു പകരുന്നതാണ് നാവികസേനയുടെ ഈ പുതിയ നീക്കം. അതേപോലെ തന്നെ ഈ സവിശേഷതകളെ മനസ്സിലാക്കുന്നത് പ്രതിരോധ രംഗത്തെ പ്രധാനപ്പെട്ട മറ്റു ചില മേഖലകളിലും ഉപകരിക്കുമെന്നാണ് നാവികസേന കരുതപ്പെടുന്നത്. ശരീരത്തിന്റെ നിറം, ഉപരിതല ഘടന, ഊഷ്മാവ് എന്നിവ പെട്ടെന്ന് തന്നെ മാറ്റുവാനുള്ള ആ നീരാളിയുടെ കഴിവ് അത് സ്റ്റെൽത്ത് അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വികസനത്തെ സഹായകരമാക്കുമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. ശത്രുക്കളുടെ നിരീക്ഷണ സംവിധാനത്തിൽ, അതായത് വിഷ്വൽ, ഇൻഫ്രാറെഡ്, തെർമൽ, അവിടെ നിന്നുകൊണ്ട് രക്ഷപ്പെടാൻ സഹായിക്കുന്ന നൂതന കവചങ്ങൾ നിർമ്മിക്കാൻ പ്രചോദനമാകും. ശത്രു മേഖലകളിൽ എതിരാളികളുടെ നിരീക്ഷണത്തിൽ പെടാതെ തന്നെ അത് കഴിയാൻ ഇത്തരം സവിശേഷതകൾ സഹായകരമാകും എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ നീരാളിയുടെ ഭൂരിപക്ഷം നാഡീകോശങ്ങളും തലച്ചോറിലല്ല, മറിച്ച് അതിന്റെ കൈകളിലാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഈ രീതിയിലുള്ള പഠനം ഭാവിയിലെ ഡ്രോൺ സമുച്ചയം അതുപോലെ ഡ്രോണുകൾ വലിയ രീതിയിൽ പ്രവർത്തനത്തെ അത് നവീകരിക്കാൻ സഹായകരമാകുമെന്നാണ് കരുതപ്പെടുന്നത്.
കേന്ദ്രീകൃതമായ ഒരു സംവിധാനത്തിന് കീഴിലല്ലാതെ തന്നെ ഓരോ സിസ്റ്റവും സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് സ്വയം തീരുമാനമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് സങ്കീർണമായ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളുടെ വികസനത്തിന് ഈ പഠനം വളരെയധികം സഹായകരമാകുമെന്ന് തന്നെ കണക്കാക്കപ്പെടുന്നു. കൂട്ടായ്മയായി പ്രവർത്തിക്കുമ്പോഴും ഓരോ ഡ്രോണുകളും സ്വതന്ത്രമായി തന്നെ തീരുമാനമെടുക്കുകയും ആവശ്യമെങ്കിൽ സാഹചര്യം അനുസരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പരമ്പരാഗതമായ രൂപകൽപ്പനയിൽ നിന്നുകൊണ്ട് മാറി കൂടുതൽ കാര്യക്ഷമമായ അത്യാധുനിക അണ്ടർ വാട്ടർ പ്ലാറ്റ്ഫോമുകളുടെ വികസനത്തിന് ഇത്തരത്തിൽ നീരാളികളെ പറ്റിയുള്ള പഠനം സഹായകരമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ഭാവി സമുദ്ര പ്രതിരോധ സംവിധാനങ്ങളിൽ, പ്രത്യേകിച്ച് അന്തർവാഹിനികളുടെയും സ്വയം നിയന്ത്രിത സംവിധാനങ്ങളുടെയും നിർമ്മാണത്തിൽ ഈ ഒരു പഠനം വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തും. News desk, Karma News.